Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് യാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്രയും വലിയ മരമായില്ലേ, ഈ മരമൊക്കെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. എത്ര വലിയ മരമാണ് നോക്കാം. ഇത് ഞാനിവിടെ വന്ന് വേറെ മദറിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് ഈ സാധനം. അപ്പോൾ അതിന്റെ മേലെ നിന്ന് മേലേക്ക് പോയി നമുക്ക് കയറാൻ വയ്യ. ഉള്ള ഈത്തപ്പഴം ഫുള്ളായിട്ട് മേലുണ്ട്, മേലുണ്ട്. നമ്മളെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ചാടിയത് കുരുവി നിങ്ങൾ ഇട്ടത് പൊറുക്കുക, അതാണ് പരിപാടി. ഈ ചെടികൾ കംപ്ലീറ്റ് ഞാൻ വേറെ മദറിൽ നിന്ന് പൊറുക്കി കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഞാനും വേറെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട് കേട്ടോ. ഒരുപാടെ കൊണ്ടുവന്ന് പറിച്ച് കൊണ്ടുവന്ന് വൈകുന്നേരം ആകുമ്പോൾ കുഴിച്ചിട്ട് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ 15 ഉറുപ്പ്യ തന്നു. ആ 15 ഉറുപ്പ്യ അന്ന് എന്നോട് പറഞ്ഞു പന്തരാന്ന്, പന്തർ റിയാലിന്, പന്തർ റുപ്യ. പക്ഷെ എനിക്കറിയില്ല, മുതലാളി പറയണേ പന്തർ റുപ്യെന്ന്. അപ്പോൾ നോക്കാം, ഇപ്പം നമ്മളിതിന്റെ മേലെ കയറി പറിക്കാൻ വയ്യാത്തൊരു കാലഘട്ടമായപ്പോൾ ഏണി വെച്ചിട്ട് കുറേയൊക്കെ കയറി വെക്കണ്ട. ഇത്ര ഹൈറ്റായി ഞാൻ കുഴിച്ചിട്ടുണ്ട്, സ്വന്തം കൈ കൊണ്ട് കുഴിച്ചിട്ടുണ്ടാക്കിയാണ്, സ്വന്തം പറിച്ചു കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയ മരങ്ങളാണ്. ഇപ്പം നമ്മൾ നിലത്ത് ചാടിയൊക്കെ ഇങ്ങനെ പൊറുക്കി കൂട്ടുകയാണ്. ഉണ്ടല്ലേ, ഇതൊരു ചെറിയ മരമായതുകൊണ്ട് ഇതിന്റെ മേലെ കയറി അത് വെട്ടിയിട്ടത് ഇത്ര അടുത്താണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഏണി വെച്ചിങ്ങോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കഥകൾ. കണ്ടില്ലേ, സാധനം എന്താ അടിപൊളി സാധനമാണ്, പറിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെ ഇത്രയും വലിയ മരമായി ഇതിമെന്ന് കയറി നിൽക്കാനുള്ള കപ്പാസിറ്റി എന്റെ കാലിനില്ല. എല്ലാ മരത്തും നല്ല ചെടിയാണ്. അങ്ങനെയൊക്കെ ഒരു കഥ ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇത്രയും വലിയ തോട്ടം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ ഓരോ മരങ്ങൾ കുഴിച്ചിടുമ്പോൾ വളരെ പ്രയാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ മരങ്ങൾ ചെറുതായിരുന്നു കേട്ടോ, ചെടികളൊക്കെ ചെറുതായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ നാലാൾ പിടിച്ചാൽ ഒതുങ്ങാത്ത മരങ്ങളായി. നേട്ടങ്ങൾ അഞ്ചാറാളായി. 25 വർഷം കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ടുണ്ടാക്കിയ മരങ്ങളാണ്, തോട്ടങ്ങളാണ് തോട്ടം. അപ്പോൾ ഇന്ന് നല്ല ചില കായുണ്ട്, പക്ഷെ പറിക്കാൻ ആളില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാരങ്ങ മരങ്ങളായിട്ടും, നാരങ്ങ മരം, ഓറഞ്ച് മരങ്ങളായിട്ടും പനകളായിട്ടും ഇഷ്ടംമാതിരി നമ്മൾ സ്വന്തം കുഴിച്ചിട്ടുണ്ടാക്കുക. വലിയ മരം ഇതെല്ലാം സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഒറ്റ പ്രയാസം അതിൽ നമുക്ക് അന്ന് എനിക്ക് ഡ്രൈവർ പണി മാത്രം വേണം, അല്ലെങ്കിൽ നമ്മൾ എടുക്കൂല പറഞ്ഞാൽ എന്നെ ഒഴിവാക്കിയിട്ടുണ്ടാവും. അതാ എല്ലാം നമ്മളെ സ്വന്തം അധ്വാനമാണ്. ഒരുപാട് വെറൈറ്റി ജാതികളുണ്ട്, പക്ഷെ പേരറിയില്ല കേട്ടോ, ഒക്കെ വേറെ വേറെ ഐറ്റാണ്.
അപ്പോൾ ചങ്കളെ, ഇതാണ് നമ്മളെ തോട്ടം കേട്ടോ. ഇതിൻ്റെ മുകൾക്ക് കയറാൻ വയ്യ, കയറൊക്കെ ചെയ്യാം, ഏണി വലിയ ഏണി വെച്ചിട്ട്. പക്ഷെ ആ ആൾ നാട്ടിൽ പോയതുകൊണ്ട് ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇവിടെ നല്ല കായുണ്ട്, ഒക്കെ ഉണങ്ങി നാശമായി നിൽക്കുക. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോ. ഇതൊക്കെ സൂപ്പർ മധുരമുള്ള പഴങ്ങളാണ്. കിട്ടുന്ന പറിക്കാൻ കിട്ടിയില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞു പോയി. അതേമാതിരി ഇവിടെ ചുവന്ന പഴമുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട് പണ്ട്. എന്നിരുന്നാലും അതൊക്കെ പറിക്കാൻ പറ്റാതെ ഉണങ്ങി ചുങ്ങിപ്പോയി, ഉണങ്ങിയിട്ട് ചുങ്ങിപ്പോയി, എല്ലാം ഉണങ്ങി നാശമായി പോയി. കാട്ടി തരാം കേട്ടോ. ഉണങ്ങിയിട്ട് നാശം. എല്ലാവരോടും സ്നേഹം മാത്രം. സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി.